പ്രിയമുള്ളവരെ, അപ്പൊ നാളെയാണ് നമ്മുടെ ഉത്സവം നടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിന്റെ വീഡിയോസുകളും ടെക്സ്റ്റ് മെസ്സേജുകളും വോയിസും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞു. കാരണം പതിനാറാം തീയതി തുടങ്ങാന്ന് പറഞ്ഞു, എന്തായാലും പത്തൊമ്പതാം തീയതി നാളെ മുതൽ ഇത് സ്റ്റാർട്ടിംഗ് ആണ്. അഞ്ചു മണിയോടുകൂടി ഇതിന്റെ പരിപാടികളൊക്കെ ആരംഭിക്കുന്നു. അതുപോലെ തന്നെ ഏഴ് മണിക്ക് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുകയാണ്. ഒരുപാട് കലാകാരന്മാർ, ഒരുപാട് ആളുകളൊക്കെ പങ്കെടുക്കണേ. എം എൽ എ അനിൽകുമാർ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ജില്ല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാര്, karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ഇതിന് കഷ്ടപ്പെട്ട് രാവും പകലൊക്കെ ഇതിനും വേണ്ടി ഇങ്ങാണ്ട് ഈ ഒരു ബഡ്സ് സ്കൂളിനും വേണ്ടി ഇങ്ങാണ്ട് ഇതിന് നടക്കുകയാണ്. അപ്പോൾ നാളെ നമ്മളെല്ലാവരും ഫാമിലി ആയിട്ട് എല്ലാവരും വരിക. നമുക്ക് നമ്മൾ കൊടുക്കണ ഓരോരോ ടിക്കറ്റും ഓരോരോ പൈസ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓരോരോ ഈ ഒരു സംഭവത്തിൽ നമ്മൾ കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു വിഹിതം ഈ ഒരു ബഡ്സ് സ്കൂളിനാ പോവുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ഒരുപാട് കുട്ടികൾ നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ വേദന എന്തെന്നറിയാതെ, അതുപോലെ തന്നെ എങ്ങനെയാണ് ജീവിതം ഒന്നും അറിയാത്ത രീതിയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ karuvarakundu ഒന്നിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ മേഖലയിലും മാതൃകയായ ഒരു പഞ്ചായത്താണ് നമ്മുടെ karuvarakundu പഞ്ചായത്ത്. ഏതായാലും നാളെ അതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇതിൽ മറ്റൊന്ന് പറയാനുള്ളത്, നമ്മൾ വരുന്ന വാഹനങ്ങൾ ഇപ്പൊ അതിൽ വലിയ വാഹനങ്ങൾക്ക് വരുമ്പോൾ നമ്മുടെ കേരള സ്കൂളിൽ ഗ്രൗണ്ടിലേക്ക് മാറ്റണം. വളണ്ടിയേഴ്സ് ഉണ്ടാകും. വളണ്ടിയേഴ്സ് പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ പാലിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു കാർണിവൽ നടക്കുന്ന, ഈ ഫെസ്റ്റ് നടക്കുന്ന ഫ്രണ്ട് ഭാഗത്ത് അപ്പുറത്തും ഇപ്പുറത്തും നമുക്കറിയാം ഡ്രെയിനേജ് സ്ലാബ്, ഈ രണ്ട് ഭാഗത്തും യാതൊരു കാരണവശാലും ഒരു കച്ചവടങ്ങളോ അതുപോലെ തന്നെ വാഹന പാർക്കിങ്ങോ സമ്മതിക്കൂല, അതിനനുവദിക്കൂല. കാരണം നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ റോഡാണ്, ഹൈവേ റോഡാണ്, തിരക്കുള്ള റോഡാണ് എന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരും സ്വയം തന്നെ അത് നിയന്ത്രിച്ച് വലിയ വാഹനങ്ങളൊക്കെ ഒഴിഞ്ഞ സ്ഥലത്ത് മാറ്റി വെച്ചിട്ട് വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യണം. അപ്പൊ നാളെ ഏതായാലും ഇതിന്റെ വിവരങ്ങളുമായിട്ട് നമുക്കറിയാം. ഇപ്പൊ നമ്മുടെ സാദിഖ് പറമ്പില്, പാലിയേറ്റീവ് പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ പറയുന്ന കാര്യങ്ങൾ, ഒരുപാട് ആളുകൾ ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ വന്ന് പോകുന്നുണ്ട്. അവസാനം മിനുക്ക് പണികളാണ് നിങ്ങളിപ്പോ വീഡിയോയിൽ കാണുന്നത് മാതിരി തന്നെ നമ്മുടെ ഈ ഒരു മരണക്കിണറിന്റെ വർക്കൊക്കെ അവസാനം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആയി എന്ന് പറയാം. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്, ഒക്കെ റെഡിയാണ്. ഇനി ഇന്ന് രാത്രിയോടുകൂടി ഇതിന്റെ കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഈ രാത്രിയോടുകൂടി ഇതൊന്ന് ലൈറ്റൊക്കെ ഓപ്പൺ ആക്കി വീണ്ടും ഇതൊക്കെ ഒന്ന് ടെസ്റ്റും പരീക്ഷണമൊക്കെ അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ എത്തിയിട്ട് നടക്കും. അപ്പോൾ പരമാവധി നമ്മൾ ആരും ഒഴിവാകാതെ നമുക്ക് കൊടുക്കണ ഒരു രൂപയെങ്കിലും ആ ഒരു രൂപ അതിൽ നിന്ന് കുറച്ച് ഈ ബഡ്സ് സ്കൂളിന് കിട്ടുന്നുണ്ട്, എത്തുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഏതായാലും നമ്മളെ ഈ ഒരുമ ലോകത്ത് മാതൃക തന്നെ പറയാം. കാരണം വെച്ചാൽ കരുവാറിൽ മന്തി ചലഞ്ച് വിജയിച്ചു, ഒരുപാട് രോഗികൾക്ക് നമ്മൾ പിരിവുകൾ നടത്തി, എല്ലാം വിജയിച്ചു, എവിടെയും നമ്മൾ പരാജയപ്പെടില്ല. ഇതും തന്നെ നമുക്ക് ഈ ഒരു കാർണിവൽ, ഈ ഒരു ഉത്സവം കജിനോടുകൂടി നമുക്ക് നമ്മുടെ ബഡ്സ് സ്കൂൾ ഇവിടെ വരണം. അപ്പൊ പരമാവധി ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക. നാളെ അഞ്ചു മണി മുതൽ ഇതിന്റെ പ്രവർത്തനം, അതുപോലെ തന്നെ ഏഴ് മണിയോടുകൂടിയാണ് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അപ്പൊ എല്ലാവരും വരിക, ഇരിക്കുക.
Karuvarakundu karuvarakundu ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ജനകീയ കൂട്ടായ്മയും ക്ലബ്ബ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന karuvarakundu fest അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്, മിനുക്കുപണിയിലാണ്. ഞങ്ങൾ സത്യത്തിൽ ഞാനും ഇസ്മായിലും ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, എന്തായി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നുള്ളത്. ഞങ്ങളൊക്കെ കമ്മിറ്റി അംഗങ്ങളും കൂടിയാണ്. അപ്പോൾ നാളെ വൈകുന്നേരം ഏഴ് മണിക്കാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം. നമ്മുടെ വണ്ടൂരിൻ്റെ പ്രിയപ്പെട്ട M L A A P Anilkumar, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ, ബ്ലോക്ക് പ്രസിഡന്റ്, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, karuvarakundu പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ നാനാതുറകളിലെ ആളുകളൊക്കെ പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസ്, ഓസ്ട്രേലിയയിലെ വ്യവസായിയായ നമ്മുടെ കൽക്കുണ്ടുകാരൻ പ്രിൻസും ആ സുദിനത്തിൽ നാളെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ നമ്മുടെ പ്രദീപ് പള്ളിരുത്തിയുടെ ഒരു ഗാനമേളയുണ്ട്. മെഗാ പരിപാടികൾ, ആറ് മെഗാ പരിപാടികളാണ് ഇവിടെ കോർഡിനേറ്റ് ചെയ്യപ്പെട്ടുള്ളത്. മറ്റുള്ള കുടുംബശ്രീ പോലത്തെയുള്ള ആളുകൾക്കൊക്കെ ഫ്രീ ആയിട്ടും മറ്റതൊക്കെ ഉണ്ട്. പൈതൃകോത്സവമുണ്ട്, നാടൻ കലാ നാടൻ പാട്ടുകളുണ്ട്, നാടൻ കലാരൂപങ്ങളുണ്ട്, പ്രവാസി മീറ്റുണ്ട്. അപ്പോൾ ഒക്കെപ്പാടെയായിട്ട് ഒരു പത്ത് പതിനേഴ് ദിവസം കരുവാരകുണ്ടിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഉത്സവം തന്നെയായിരിക്കും നമ്മുടെ ഈ ഫെസ്റ്റ്. ഇതിന് നന്നായി വരട്ടെ. എന്തിനാണ് നമ്മുടെ ഈ ഉദ്ദേശം? നമ്മുടെ പാവപ്പെട്ട ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഒരു ആസ്ഥാന മന്ദിരം, ഒരു സ്കൂൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇതിൻ്റെ ആളുകൾ മുഴുവൻ കരുവാരകുണ്ടുകാരും ഇതിനു മുന്നിൽ പ്രവർത്തിക്കുന്നത്. അത് വിജയം കാണട്ടെ എന്ന് ആശംസിക്കുന്നു.
കരുതലിനായി കൈകോർക്കാമെന്ന നമ്മുടെ karuvarakundu fest രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ അഞ്ച് മണിയോടുകൂടി തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ബസ് ബഡ്സ് സ്കൂളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം കുട്ടികൾക്ക് സ്ഥലം വാങ്ങുന്നതിന് വേണ്ടി, സ്കൂൾ സ്ഥാപിക്കുന്ന സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി. നമുക്കറിയാം, karuvarakundu പഞ്ചായത്ത് ഏത് കാര്യത്തിലും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ അവിടെ വിജയമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഫെസ്റ്റിൻ്റെ കാര്യത്തിലും തീർച്ചയായിട്ടും നമ്മുടെ മന്തി ചാലഞ്ചൊക്കെ പോലെ തന്നെ കൃത്യമായി എല്ലാവരുടെയും പിന്നെ സഹകരണ ഈ പരിപാടിക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. നമ്മൾ എത്രയോ വീടുകളും സ്ഥാപനങ്ങളും വ്യക്തികളൊക്കെ സമീപിച്ചപ്പോൾ ആരും ഇതിനെ ഒരു നെഗറ്റീവായിട്ട് ഈ നിമിഷം വരെ പറഞ്ഞിട്ട് എല്ലാവരും കഴിവിൻ്റെ പരമാവധി ഇതുമായി സഹകരിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ഈ രണ്ടായിരത്തി ഫെബ്രുവരി നാല് വരെയാണ് നമ്മുടെ പരിപാടി. പതിനേഴ് ദിവസം നീ നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിൽ വിവിധ പരിപാടി, ആറ് പരിപാടി ടിക്കറ്റ് വെച്ച പരിപാടി ഉണ്ട്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഭിന്നശേഷി കലോത്സവമുണ്ട്, അതേപോലെ തന്നെ അംഗനവാടി കലോത്സവമുണ്ട്, പിന്നെ കുടുംബശ്രീ, കുടുംബ, അതേപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളി, വിവിധ കലാപരിപാടികളോടുകൂടി ഈ പതിനേഴ് ദിവസം നമ്മൾ സാധാരണഗതിയിൽ അടിച്ചു പൊളിക്കുക എന്ന് പറയുന്നത് പോലെ കരുവാരകുണ്ടുകാരുടെ ഒരു ആഘോഷമാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ ഉണ്ടാകണം. പരമാവധി കഴിയുന്ന എല്ലാ സഹായവും ഇതുവരെ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇനിയും തുടർന്ന ദിവസങ്ങളിൽ ശാരീരികവും ഒക്കെമായി എങ്ങനെയൊക്കെയാണ് ഈ പരിപാടിയുമായി സഹകരിക്കാൻ പറ്റുക, ആ രീതിയിലൊക്കെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. അതിന് അതുപോലെ തന്നെ ഈ ഭിന്നശേഷിയായ കുട്ടികൾക്കറിയാം, ഇപ്പോൾ അവിടെ എം സി എഫ് നമ്മുടെ ഭവനമ്പർ എം സി എഫിലാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അത് ഈ പ്രദേശത്ത് നല്ല സ്ഥലം കണ്ടെത്തി ഒരു കെട്ടിടമുണ്ടാക്കി അവരെ പുനരധി പുനരധിവസിപ്പിക്കുന്നതോട് കൂടിയാണ് നമ്മൾ ഈ ദൗത്യം പൂർത്തീകരിക്കുക. അത് തീരുന്നത് വരെ എല്ലാവരും ഇതുമായി സഹകരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും നേർന്ന് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.